അരുണാചൽ പ്രദേശിലെ 30 സ്ഥലങ്ങൾക്ക് പുതിയ പേരിട്ട് പട്ടിക പുറത്തിറക്കിയ ചൈനയുടെ നടപടിക്കെതിരെ ശക്തമായ നിലപാട് വ്യക്തമാക്കി ഇന്ത്യ. ഇന്ത്യൻ സംസ്ഥാനത്തിന് മേലുള്ള അവകാശവാദം ചൈന ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിൽ സ്ഥലങ്ങൾക്ക് പുതിയ പേരിട്ടുകൊണ്ടുള്ള നാലാമത്തെ പട്ടികയാണ് ചൈന കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നത്. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റാൻ ചൈന ശ്രമം നടത്തുന്നത് ആദ്യമായിട്ടല്ല. 2017-ൽ 6 സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റി പട്ടിക പുറത്തുവിടുകയും 2021-ൽ 15 പേരുകൾ കൂടി മാറ്റി രണ്ടാമത്തെ പട്ടികയും 2023-ൽ 11 പേരുകൾ മാറ്റി മൂന്നാമത്തെ പട്ടികയും പുറത്തുവിട്ടിരുന്നു. സാങ്നാൻ എന്നാണ് അരുണാചൽ പ്രദേശിനെ ചൈന വിശേഷിപ്പിച്ചിരുന്നത്. തങ്ങളുടെ അധീനതയിലുള്ള ദക്ഷിണ ടിബറ്റിന്റെ ഭാഗമാണ് അരുണാചൽ പ്രദേശ് എന്നാണ് ചൈനീസ് വാദം. എന്നാൽ ചൈനയുടെ ബുദ്ധിശൂന്യമായ നടപടിയെ തള്ളി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അരുണാചൽ പ്രദേശ് അന്നും ഇന്നും എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചലിലെ അവകാശവാദം കാലങ്ങളായി ഉന്നയിക്കുന്ന ചൈന അസംബന്ധ വാദങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചത്. ഇന്ത്യയുടെ അവിഭാജ്യ ഭാഗമായ അരുണാചൽ പ്രദേശ് മറ്റൊരാൾക്കും അന്യാധീനപ്പെടുത്താൻ സാധ്യമല്ലാത്ത മേഖല കൂടിയാണ്. പുതിയ പേരുകൾ നൽകിയെന്നു കരുതി യാഥാർത്ഥ്യം മറ്റൊന്നാകില്ല എന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. മാർച്ച് ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരുണാചൽ പ്രദേശ് സന്ദർശിച്ചിരുന്നു. ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധം വഷളായി തുടർന്ന പശ്ചാത്തലത്തിലായിരുന്നു സന്ദർശനം നടത്തിയത്. അരുണാചൽ പ്രദേശിലെ തവാങ് ജില്ലയിലെ സേല തുരങ്കവും മോദി ഉദ്ഘാടനവും ചെയ്തിരുന്നു. ഇതിൽ വലിയ അതൃപ്തിയാണ് ചൈനയ്ക്ക് അന്ന് ഉണ്ടായിരുന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് അരുണാചലിലെ സ്ഥലങ്ങൾക്ക് പുതിയ പേരുകൾ കൂടി നൽകി ചൈന പട്ടിക പുറത്തിറക്കിയതെന്നാണ് വിലയിരുത്തൽ. Seed news, Kozhikode.